നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. കിടിലനൊരു തുടക്കം, പക്ഷേ സെഷൻ്റെ അവസാനം നമുക്ക് നിരാശയായി പോയി. സായി സുദർശൻ്റെ കാര്യത്തിലാണ് വലിയ സങ്കടം. ഡെബ്യൂവിൽ അദ്ദേഹത്തിന് ഡെക്കാവേണ്ടി വന്നു. അതും ലെഗ് സൈഡിൽ പോയൊരു ബോൾ എഡ്ജ് ചെയ്ത്. അങ്ങനെ അത് ഇതിനേക്കാൾ നിരാശയുണ്ടാക്കുന്ന മറ്റൊരു ഡെബ്യൂ ഉണ്ടാവില്ല. ഏതായാലും ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് പ്രതീക്ഷ പോലെ തന്നെ ബൗളിംഗ് തീരുമാനിക്കുകയായിരുന്നു. മനോഹരമായിട്ടാണ് നമ്മുടെ ഓപ്പണർമാർ കളിച്ചത്. Yashasvi Jaiswal ഉം KL Rahul ഉം. ആദ്യത്തെ ഓവറിൽ ഒരു വിക്കറ്റും കൊടുക്കാതെ നാൽപ്പത്തിനാല് റൺസിലേക്ക് നമ്മളെത്തി. വലിയ പ്രതീക്ഷയായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. സെഷൻ അവസാനിക്കാനാകുമ്പോഴും നല്ല രൂപത്തിൽ തന്നെ പോയിക്കൊണ്ടിരുന്നതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവസാനം ബ്രൈഡൻ കാർസിൻ്റെ പന്തിൽ ജോ റൂട്ട് പിടിച്ച് KL Rahul മടങ്ങി. എഴുപത്തെട്ട് പന്തിൽ നിന്ന് എട്ട് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തിരണ്ട് റൺസ്. മികച്ച തുടക്കം ഇട്ടിട്ട് കെ എൽ മടങ്ങുന്നു. സായി സുദർശൻ വരുമ്പോൾ വലിയ പ്രതീക്ഷയാണ്. പക്ഷേ ആ നാല് ബോളുകളുണ്ടല്ലോ, വളരെ നൈറ്റ് മെയർ ആയിരുന്നു അദ്ദേഹത്തിന്. ഹ്യൂജ് അപ്പീലുകൾ വന്ന പന്തുകൾ, ഒടുവിൽ ലെഗ് സൈഡിൽ പോയ പന്ത് എഡ്ജ് ചെയ്യുന്നു, ക്യാച്ച് ആവുന്നു. ഒരു പക്ഷേ ഈ ടെസ്റ്റ് ഡെബ്യൂ എന്നുള്ള ആ ഒരു നെർവസ്നെസ്, അതിൻ്റെ ഒരു ഭാരമെല്ലാം കൂടി ചേർത്തിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ഫെയിലിയർ. അദ്ദേഹത്തിന് അടുത്ത ഇന്നിങ്സിൽ ശക്തമായി തിരികെ വരാൻ പറ്റട്ടെ. സെഷൻ്റെ അവസാനം നാല് പന്തുകൾ നേരിട്ട് പൂജ്യം റൺസുമായിട്ട് ബെൻ സ്റ്റോക്സിൻ്റെ പന്തിൽ ജെയ്മി സ്മിത്ത് പിടിച്ച് സായ് സുദർശൻ മടങ്ങി. അങ്ങനെ ലഞ്ച് എടുക്കുകയായിരുന്നു ആ സമയത്ത്. എന്തായാലും ലഞ്ചിൻ്റെ സമയത്ത് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റി രണ്ട് റൺസാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. Yashasvi Jaiswal എഴുപത്തിനാല് പന്തിൽ നിന്ന് എട്ട് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തിരണ്ട് റൺസുമായിട്ട് ക്രീസിലുണ്ട്. ഇനി നായകൻ ഗില്ല് വരും. രണ്ടാമത്തെ സെഷൻ അതിക്രൂഷ്യലാണ്. വിക്കറ്റ് അധികം പോകാതെ തന്നെ നമുക്ക് വലിയൊരു സ്കോറിലേക്ക് പോകാനുള്ള അടിത്തറ അടുത്ത സെഷൻ സെഷനിൽ ഇടേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിന് വേണ്ടി വിക്കറ്റുകൾ എടുത്തത് ബ്രൈഡൻ കാർസും ബെൻ സ്റ്റോക്സുമായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.